Happily Divorced, വിവാഹമോചിതരുടെ ആമോദഭേരികൾ. സുഹൃത്തായ നിഷ രത്നമ്മ എഡിറ്ററായ പുസ്തകമാണ്. 13 സ്ത്രീകളുടെ ജീവിത കഥകൾ പറയുന്ന പുസ്തകം. ഇതിന്റെ രണ്ടാം പതിപ്പാണ് ഇപ്പൊ എന്റെ കയ്യിലുള്ളത്. ഗൂസ്ബെറി ബുക്സ് ആൻഡ് PUBLICATIONS ആണ് ഇതിന്റെ പ്രസാധകർ. പുസ്തകത്തിന്റെ പേര് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഈ ഹാപ്പി എന്നുള്ള വാക്ക് എങ്ങനെ ഡിവോഴ്സിന്റെ കൂടെ ചേർത്ത് വെക്കും എന്ന് ചിലപ്പോൾ തോന്നിയേക്കാം. അല്ലെങ്കിൽ ഇത് വിവാഹമോചനത്തിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു പുസ്തകമാണ് എന്ന് ചിലപ്പോൾ നമ്മൾ ചിന്തിച്ചേക്കാം. പക്ഷെ സത്യത്തില് ഇത് വിവാഹമോചിതർക്കുള്ള ഒരു സർവൈവൽ ഗൈഡ് എന്ന് വേണമെങ്കിൽ പറയാം. വിവാഹമോചനം എന്ന് പറയുന്നത് ഒട്ടും എളുപ്പമായിട്ടുള്ള ഒരു തീരുമാനമല്ല, സ്ത്രീക്കായാലും പുരുഷനായാലും. അപ്പൊ ആ ഒരു പ്രോസസ്സിലൂടെ കടന്നു വരുമ്പോൾ പലപ്പോഴും ഇത് ജീവിതത്തിന്റെ അവസാനമാണ്, ഇനി അങ്ങോട്ടേക്ക് ജീവിതമില്ല, ഇനി സന്തോഷമുള്ള നാളുകളില്ല, ജീവിതത്തിൽ ഞാൻ തോറ്റുപോയി എന്നൊക്കെ തോന്നിയേക്കാം. അത്തരത്തിലുള്ള തോന്നലുകളുടെ പേരിൽ പലരും ആത്മഹത്യ ചെയ്യുന്ന വാർത്തകൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോ ഡിവോഴ്സ് എന്ന് പറയുന്നത് ജീവിതത്തിന്റെ ഒരു ഫുൾ സ്റ്റോപ്പ് അല്ല, അതിനപ്പുറത്ത് സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതം സാധ്യമാണ് എന്ന് തെളിയിച്ച 13 പേരുടെ കഥകളാണ് ഈ പുസ്തകത്തിൽ പറയുന്നത്. വെറും കഥകളല്ല, ജീവിതാനുഭവങ്ങൾ. ഇതിൽ വളരെ അടുത്ത സുഹൃത്തുക്കളുടെ തൊട്ട് പരിചയമുള്ള സ്ത്രീകളുടെ വരെ കഥകൾ വന്നു പോയിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് ഈ പുസ്തകം പ്രിയപ്പെട്ടതാക്കുന്നത്. അപ്പോൾ നമ്മുടെ പരിചയത്തിലുള്ളവരും ക്ലയൻസ് ആയിട്ടുള്ളവരും ഒക്കെ ആയിട്ടുള്ള ആളുകൾ പലരും ഡിവോഴ്സ് എന്ന് പറയുന്ന ഒരു ഫേസിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ അവർക്കൊക്കെ സജസ്റ്റ് ചെയ്യുന്ന ഒരു പുസ്തകമാണ് പ്ലീസ് do read this. നിങ്ങളുടെ ജീവിതം അവസാനിച്ചിട്ടില്ല, ഇതാണ് അതിനുള്ള ഏറ്റവും വലിയ തെളിവ്.